സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഒൻപത് നാവുകൊണ്ട് പാവം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടനെൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു എൻ്റെ സങ്കടം പൊങ്ങി വന്നു എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂടുപിടിച്ചു എൻ്റെ ധ്യാനത്തിങ്കൽ കത്തി അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു യഹോവേ എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ ഇതാ നീ എൻ്റെ നാളുകളെ നാലുവിരൽ നീളമാക്കിയിരിക്കുന്നു എൻ്റെ ആയുസ് നിൻ്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രേ മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം അവൻ ധനം സമ്പാദിക്കുന്നു ആർ അനുഭവിക്കുമെന്ന് അറിയുന്നില്ല എന്നാൽ കർത്താവേ ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു എൻ്റെ പ്രത്യാശ നിങ്കൽ വെച്ചിരിക്കുന്നു എൻ്റെ സകല ലംഘനങ്ങളിൽ നിന്നും എന്നെ വിടിവെയ്ക്കണമേ എന്നെ പോഷൻ്റെ നിന്നയാക്കി വെക്കരുതേ ഞാൻ വായ തുറക്കാതെ ഊമ്മനായിരുന്നു നീയല്ലോ അങ്ങനെ വരുത്തിയത് നിൻ്റെ വാത എങ്കിൽ നിന്ന് നീക്കണമേ നിൻ്റെ കൈയുടെ അടിയാൽ ഞാൻ ക്ഷയിച്ചിരിക്കുന്നു അകർത്തി നിമിത്തം നീ മനുഷ്യനെ ദണ്ഡനങ്ങളാൽ ശിക്ഷിക്കുമ്പോൾ നീ അവൻ്റെ സൗന്ദര്യത്തെ പുഴുപോലെ ക്ഷയിപ്പിക്കുന്നു ഏത് മനുഷ്യനും ഒരു ശ്വാസം അത്രയാകുന്നു യഹോവേ എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ എൻ്റെ കണ്ണുനീർ കണ്ടും മിണ്ടാതിരിക്കരുതേ ഞാൻ എൻ്റെ സകല പിതാക്കന്മാരെയും പോലെ നിൻ്റെ സന്നിധിയിൽ അന്യനും പരദേശിയുമാകുന്നുവല്ലോ ഞാൻ ഇവിടെ നിന്ന് പോയില്ലാതെയാകുന്നതിന് മുമ്പേ ഉന്മേഷം പ്രാപിക്കേണ്ടതിന് നിന്റെ നോട്ടം നോട്ടമെങ്കിൽ നിന്നും മാറ്റണമേ ആമേൻ